പുതുതലമുറയെ വായനയുടെ ലോകത്തേക്ക് ആകർഷിക്കുന്നതിന് കളിമുറ്റവും ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുമെല്ലാം കോർത്തിണക്കി പണിതീർത്ത ചെന്ത്രാപ്പിന്നി ഗ്രാമത്തിലെ പുസ്തകപ്പുരയെന്ന ഗ്രന്ഥശാല ശ്രദ്ധേയമാകുന്നു.
ഒരു നാടിനെ മുഴുവൻ അക്ഷരങ്ങളുടെ ലോകത്ത് ചേർത്ത് പിടിക്കുകയാണ് ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം ക്ഷേത്രത്തിനടുത്ത് ആരംഭിച്ച ട്രോപ്പിക്കൽ എഡ്യു ഹബിനോട് ചേർന്ന പുസ്തകപ്പുര. ഈ വായനശാല പ്രവർത്തനം തുടങ്ങി ഒരു മാസം തികയുന്നതിന് മുൻപേ അംഗത്വമെടുത്തവരുടെ എണ്ണം 40 കവിഞ്ഞു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഭൂരിഭാഗം പേരും ആജീവനാന്ത അംഗങ്ങൾ. നാടിനാകെ അക്ഷരവെളിച്ചം പകരുകയാണ് ഈ പുസ്തകപ്പുര ഇപ്പോൾ. UAE കലാ സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവും ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം സ്വദേശിയുമായ സുഭാഷ് ദാസാണ് വായനശാലയുടെ അമരക്കാരൻ. പഠനകാലഘട്ടം മുതൽ പുസ്തകങ്ങളെ പ്രണയിച്ചിരുന്ന സുഭാഷിന്റെ വലിയ ആഗ്രഹമായിരുന്നു നാടിനായി ഒരു വായനശാല സ്വന്തമായി പണികഴിപ്പിക്കണമെന്നത്. വർഷങ്ങൾക്ക് ശേഷം ആ ആഗ്രഹം നിറവേറിയതിന്റെ സന്തോഷത്തിൽ കൂടിയാണ് ഈ പ്രവാസി.
നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന പഴയ മൂല്യങ്ങൾ അത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു ആശ എപ്പോഴൊക്കെയോ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഒരു കാലത്ത് ഇവിടെ തന്നെ ഈ മുന്നിലുള്ള ക്ലബിൽ ഒരു വായനശാലയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും നടന്നു പോയിട്ടില്ല. മനസ്സിൽ കിടക്കുന്ന ഒരു ആശയമാണ് നമ്മുടെ നാട്ടിൻപുറത്ത് ഒരു വായനശാല വരികയും എല്ലാവർക്കും ഒന്നിച്ച് ഇരിക്കാവുന്ന ഒരിടം. കുട്ടികളുടെ ഇടങ്ങളെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ അവർക്ക് വന്നിരിക്കാനും കളിക്കാനും വായിക്കാനും വായന എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രാധാന്യം അവരിലേക്ക് എത്തിക്കുക. ഇപ്പോൾ നമ്മൾ പെട്ടെന്നൊരു പുസ്തകം എടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്ത് നീ ഇന്നു മുതൽ വായിക്കടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവനത് കഴിഞ്ഞെന്ന് വരില്ലേ. അപ്പോൾ അവൻ്റെ രീതിയിലേക്ക് ആണ് ട്രോപ്പിക്കൽ എജുഹബിൻ്റെ ഈ പുസ്തകപ്പുര നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
സ്വകാര്യ വ്യക്തിയുടെ 10 സെന്റ് സ്ഥലം വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സുഭാഷ് സ്വന്തമാക്കിയാണ് 1300 ചതുരശ്ര അടിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടം പണിതത്. കഴിഞ്ഞ മെയ് 19-നാണ് വായനശാല കവി ആലങ്കോട് ലീലാകൃഷ്ണനും സംവിധായകൻ പ്രിയനന്ദനനും ചേർന്ന് നാടിന് സമർപ്പിച്ചത്. വായനശാലയിലേക്ക് കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ എത്തിക്കുക എന്നതായിരുന്നു അടുത്ത ലക്ഷ്യം. ഡിജിറ്റൽ യുഗത്തിൽ കളികളിലൂടെ പുസ്തകങ്ങളുടെ ലോകത്തേക്ക് കുട്ടികളെ ആകർഷിക്കുകയാണ് അതിനുള്ള മാർഗമെന്ന് തിരിച്ചറിഞ്ഞതോടെ കളിയുപകരണങ്ങൾ വാങ്ങി. വേനൽ അവധിയിൽ കളികൾക്കൊപ്പം അവർ പുസ്തകങ്ങളെയും കൂട്ടുകാരാക്കി. അവധി ദിവസങ്ങളിൽ പുസ്തക ചർച്ചയും സംവാദവും സെമിനാറുകളുമൊക്കെയായി പുസ്തകപ്പുര ഇപ്പോൾ സജീവമായി കഴിഞ്ഞു.
ഒരു ലൈബ്രറി വേണമെന്നുള്ളത് വളരെ കാലമായിട്ട് ഈ ഭാഗത്തുള്ള കുറച്ച് പുസ്തക വായനയിൽ താല്പര്യമുള്ളവർ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. മറ്റൊരു ക്ലബ്ബുമായി സഹകരിച്ച് അത് നടത്തിക്കൊണ്ട് പോകാനാണ് ആദ്യം തീരുമാനിച്ചത്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരു പ്രവാസി അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി സ്വന്തമായി ഒരു സ്ഥലം എടുക്കുകയും അവിടെ ഒരു കെട്ടിടം പണിത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട പുസ്തകങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവിടെ ഒരു ലൈബ്രറി തുടങ്ങുവാൻ തീരുമാനിക്കുകയും ഈ കഴിഞ്ഞ മെയ് 19-ന് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
പുസ്തകപ്പുര സ്ഥിതി ചെയ്യുന്ന ട്രോപ്പിക്കൽ എഡ്യു ഹബിൽ 150ഓളം പേർക്കിരിക്കാവുന്ന ഹാളും ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. മുഴുവൻ സമയ പ്രവർത്തനങ്ങൾക്ക് സേവന തൽപരരായ ഭരണസമിതിയും ഒപ്പമുണ്ട്. ദിവസങ്ങൾ കഴിയുന്തോറും അംഗസംഖ്യ കൂടുന്നുണ്ടെങ്കിലും പ്രായമായവർക്കും മറ്റും പുസ്തകങ്ങൾ എത്തിക്കുന്നതിനായി വീടുകൾ തോറും ക്യാമ്പയിൻ നടത്തി വായനശാലയെ കൂടുതൽ ജനകീയമാക്കാനുള്ള ശ്രമത്തിലാണ് ഭരണസമിതി.
TCV News, Kaipamangalam.